അറിയുക, മനുഷ്യനിൽ അള്ളാഹു എന്തെല്ലാം വികാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം തന്നെ ഗുണകരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. മക്കളോടുള്ള സ്നേഹവും ആ ഒരു വിഷയത്തിൽ തന്നെയാണുള്ളത്. അഥവാ ഏതൊരു കുട്ടിയുടെയും ഏതൊരു കുഞ്ഞിൻ്റെയും അവൻ നാളെ വളർന്നു വരുന്ന ഒരു മുക്കല്ലഫാണ്, അഥവാ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കേണ്ടുന്ന ഒരു വ്യക്തിയാണ് ഏതൊരു കുഞ്ഞും. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ ഇഹപര നന്മകളെ സംരക്ഷിക്കുകയും അതിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നിടത്തേക്ക് രക്ഷിതാക്കൾ ഉയരാൻ വേണ്ടിയാണ് അത്തരത്തിലുള്ള ഒരു വികാരം മാതാപിതാക്കളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് ഈ രണ്ട് നിലക്കും കാണാൻ സാധിക്കും. കുട്ടികളുടെ ഭൗതികമായ വിഷയത്തിലും മതത്തിൻ്റെ വിഷയത്തിലും ശ്രദ്ധാലുക്കളായ മാതാപിതാക്കളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിൽ നമുക്ക് കാണാം, വഅമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന വകാന തഹ്തഹു കൻസുൽ ലഹുമാ വകാന അബൂഹുമാ സാലിഹ. പിതാവ് സാലിഹായ ഒരു വ്യക്തിയായിരുന്നു. തൻ്റെ മക്കൾക്ക് വേണ്ടി അദ്ദേഹം കരുതി വെച്ചു. അവർ വളർന്നു വലുതായാൽ അവർക്ക് ഭൗതികമായി ഉപയോഗിക്കാൻ ആവശ്യമായ നിധി, ആവശ്യമായ ധനം അദ്ദേഹം ഒരു ചുമരിൽ അവിടെ ഒളിപ്പിച്ചു വെക്കുകയാണ്. അവർ വളർന്നാൽ അതെടുക്കട്ടെ, മറ്റാരും അത് കൈകാര്യം ചെയ്യരുത്, അതവർക്ക് ലഭിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ട് മക്കൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുകയാണ്. ആ ഒരു പ്രവൃത്തി അള്ളാഹു മോശമെന്നല്ല പറഞ്ഞത്. വക്കാന അബൂഹുമാ സ്വാലിഹ, ആ പിതാവ് സ്വാലിഹായ മനുഷ്യനായിരുന്നു. അപ്പോൾ മക്കൾക്ക് വേണ്ടി ഭൗതികമായി കരുതി വെക്കൽ നല്ല മനുഷ്യരുടെ പ്രവർത്തനമാണ്. അതേ സന്ദർഭത്തിൽ നിങ്ങൾ നോക്കൂ, ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലദുൽമുൻ അദീം, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകൂനു ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദി യഅതി ബിഹ അല്ലാഹ്, യാ ബുനയ്യ അഖിമിസ് സ്വലാത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകരി വസ്ബിർ അലാ മാ അസാബക് വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർദി മറഹ. എത്ര നല്ല നല്ല ഉപദേശങ്ങളാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, നമസ്കാരം നിലനിർത്തണം, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം, ക്ഷമാലുവായിരിക്കണം, അഹങ്കരിക്കരുത്, ജനങ്ങളെ തരം താഴ്ത്തി കാണരുത്, അവരോട് മുഖം ചുളിക്കരുത്. എത്ര നല്ല നല്ല ഉപദേശങ്ങൾ മക്കളുടെ സാംസ്കാരികമായ വിഷയത്തിൽ ശ്രദ്ധിച്ച നല്ല ഒരു പിതാവ്. ഇത് രണ്ടുകൂടി ജംഅ ചെയ്ത മഹാനായ ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ മില്ലത്ത് പിൻപറ്റാനാണ് നമ്മളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടിട്ടുള്ളത്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന എന്താണ്? റബ്ബനാ ഇന്നി അസ്കാന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദി സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാഹ്. അള്ളാഹുവേ, എൻ്റെ സന്താനങ്ങളെ, എൻ്റെ ഇണയെ പരിപാവനമായ ഒരു സ്ഥലത്ത് ഞാൻ താമസിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ കൃഷിയൊന്നുമില്ല, എന്നിട്ടും ഈ ഭവനത്തിൻ്റെ അടുക്കൽ താമസിക്കുന്നത് എന്തിനാണ്? ലിയുഖീമുസ്സലാഹ്, അള്ളാഹുവെ നമസ്കാരം നിലനിർത്താൻ വേണ്ടി. അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ് ആദ്യം പറയുന്നത്. എന്നാൽ ശേഷം പറഞ്ഞു, ഫജഅല അഫ്ഇദതൻ മിനന്നാസി തഹ്വീ വർസുഖുഹും മിനസ് സമറാത്ത്. ജനങ്ങളൊക്കെ ഇവരിലേക്ക് ആകർഷിക്കണം, അതോടൊപ്പം നീ ഇവർക്ക് പഴവർഗ്ഗങ്ങളും ഫലവർഗ്ഗങ്ങളും കായ്കനികളും ഭക്ഷണവും നൽകണം. അപ്പോൾ ദീനിൻ്റെ കാര്യവും ശ്രദ്ധിച്ചു, ദുനിയാവിൻ്റെ കാര്യവും ശ്രദ്ധിച്ചു. രണ്ട് വിഷയത്തിലും മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അം കുൻതും ശുഹദാ ഇദ് ഹദറ യഅഖൂബൽ മൗത്ത് ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മരണം ആസന്നമായ സന്ദർഭത്തിൽ മക്കളെ വിളിച്ചുകൂട്ടിയിട്ട് അവരോട് പറയുന്നത് എന്താണ്? എനിക്ക് ശേഷം നിങ്ങൾ ആരെ ആരാധിക്കും? ആരോടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുക? ആരായിരിക്കും നിങ്ങളുടെ ദൈവം? നോക്കൂ, നിങ്ങൾ മാതാപിതാക്കൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന കാര്യം അവരുടെ വിശ്വാസമാണ്. അവരുടെ ദൈവമാരാണ്, അവർ ആരെയാണ് ആരാധിക്കേണ്ടത്, അവരുടെ ജീവിതത്തിലെ സൽപ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കണം, അതോടൊപ്പം ഭൗതികമായി ഈ ലോകത്ത് ജീവിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും. അവരാണ് ഒരു യഥാർത്ഥ പിതാവ്, അവരാണ് യഥാർത്ഥ രക്ഷിതാക്കൾ. അതൊരു അമാനത്തായി തന്നെ അള്ളാഹു ഏൽപ്പിച്ച കാര്യവുമാകുന്നു.